Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് നമ്മുടെ വീഡിയോസ് എന്ന് പറയണത് ഷോപ്പിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി ഷോപ്പിൽ നിന്നെല്ലാം നിർത്തുക എന്നുള്ള രീതിയിലുള്ള വീഡിയോസായിരുന്നു. എല്ലാ സ്റ്റോക്കും വിറ്റ് പോയിട്ടോ. കാരണം ഫ്ലാറ്റ് ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മൾ എടുക്കുന്ന റേറ്റിനെക്കാട്ടും കുറവിലാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഷോപ്പ് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യേണ്ടത് കൊണ്ട് നമുക്ക് അങ്ങനെ സെയിലിടാനാണ് പറ്റുള്ളൂ. അതല്ലാതെ ഒരിക്കലും നമുക്കത് മുതലാവുന്ന കാര്യം എല്ലാവർക്കും മുതലാവില്ല. ശരിക്കും ഈ ഫ്ലാറ്റ് ഫിഫ്റ്റി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അത് കമ്പനിക്ക് നഷ്ടം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോവുക. പക്ഷെ നമുക്ക് കുറേ നാൾ ആ സ്റ്റോക്കൊക്കെ എടുത്ത് വെക്കുന്നതിനെക്കാട്ടും നല്ലത് പെട്ടെന്നത് സെയിലായി പോകുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഫ്ലാറ്റ് ഫിഫ്റ്റി ഇട്ടിട്ട് നമ്മളത് നിർത്തിയത്. കാരണം നമ്മൾ ഷോപ്പ് ഒന്ന് കുറച്ച് നാൾ പ്രൊഡക്ഷൻ ഒന്ന് കൂട്ടി. നമുക്ക് ആകെ ഉണ്ടായിരുന്നൊരു എന്താ ഒരു പോരായ്മ എന്ന് പറയുന്നത് നമുക്ക് ഐറ്റംസ് കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നു. അതാണ് നമ്മുടെ ഒരു പോരായ്മയായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ റേറ്റോ അത് അല്ലെങ്കിൽ ക്വാളിറ്റിയോ ഒന്നും കസ്റ്റമേഴ്സിന് ഒക്കെ നല്ല എന്താ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു കാര്യം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമേഴ്സിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതേപോലെ തന്നെ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് മിസ്റ്റേക്സൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പാഷൻ കാരണവും ഈ ഒരു ഇതിനോടുള്ള അത്രയും ഇഷ്ടം കാരണമാണ് നമുക്ക് ഈ ഒരു ഷോപ്പ് ഇട്ടത് തന്നെ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളങ്ങനെ ഒരു ഷോപ്പ് ഇട്ടതും കൊണ്ട് നടന്നിരുന്നതും ഒക്കെ. അല്ലാതെ നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പൈസ എടുത്ത് വെച്ച് അങ്ങനെ ചെയ്തിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മുടെ ലൈഫിലുണ്ടായിരുന്ന എല്ലാം എടുത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മളൊരു ഷോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് അറിയാലോ, നമ്മുടെ ലൈഫിൽ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ നമുക്ക് ഞാൻ സർജറിക്കിട്ട് പോയ ടൈമിൽ നമുക്ക് കുറച്ച് ബാധ്യതകളായി. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് പിന്നെയും കുറച്ച് റെൻറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആയപ്പോൾ നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അതല്ലാതെ നിങ്ങൾ കുറേ പേര് വിചാരിക്കുന്ന പോലെ നമ്മൾ കുറേ പൈസ ഇതാക്കി വെച്ചിട്ട് കസ്റ്റമർ ഐറ്റംസ് കിട്ടാണ്ടാവുമ്പോൾ അങ്ങനെ ചിലവർ പറയും നമ്മളെല്ലാവരുടെയും പൈസ എടുത്ത് വെച്ചേക്കാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ കമൻസ് ഓഫാക്കി ഇടുന്നതിനോ ഒന്നിനോടും താല്പര്യമില്ല. കറക്റ്റായിട്ട് ഞാൻ രണ്ട് മണി മൂന്ന് മണിയായാൽ പോലും പുലർച്ചെ വാട്സപ്പിന് റിപ്ലൈ കൊടുത്തിരുന്ന ആളാണ്. അതായത് ഞാൻ തന്നെ നോക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് നമ്മൾക്ക് ഒരാൾക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ തീരാത്ത അത്രയും മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് നമ്മൾ സ്റ്റാഫിന് കൈമാറിയിട്ടുള്ളത്. മുമ്പ് ഒക്കെ മെസ്സേജ് ചെയ്യുന്നവർക്കറിയാം ഞാൻ തന്നെയാണ് വാട്സപ്പിന് റിപ്ലൈ കൊടുക്കാറ്. അതേപോലെ വോയിസ് അയക്കലൊക്കെ ഞാൻ തന്നെയായിരുന്നു. ഇപ്പം അത് നമുക്ക് പറ്റില്ല. പിന്നെ ഇപ്പോൾ ഹെൽത്ത് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിമെയ്ഡ് ചെയ്യുന്നതിനെക്കാട്ടും കസ്റ്റമേഴ്സിന് ഇഷ്ടം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. അപ്പോൾ ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പോവാറില്ല. നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ തന്നെയാണ്. നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴാണ് റേറ്റ് കുറവിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്നത്. കാരണം നമ്മൾ ആ ഹൈനെക്കൊക്കെ ചെയ്തപ്പോൾ ആ ഒരു ടൈപ്പൊക്കെ നിങ്ങൾക്ക് പുറത്ത് നോക്കിയാൽ അറിയാം നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷേ നമുക്കത് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആയപ്പോഴാണ്, നമുക്കിവിടെ ഷോപ്പിലിരുത്തി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് കുറവിന് കൊടുക്കാൻ പറ്റിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ പെട്ടെന്ന് സർജറിക്ക് പോകേണ്ടി വന്നത്. സർജറി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ സർജറിക്ക് പോണ ടൈമിൽ നമുക്ക് അത്യാവശ്യം സ്റ്റാഫ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവരും കംപ്ലൈൻറ്റ് പറയുന്നവരും ഒക്കെ പറയുന്ന കാര്യം തന്നെയാണ്. മുമ്പൊക്കെ ഞങ്ങൾ ഇവിടുന്ന് സ്ഥിരമായിട്ട് എടുക്കാറുണ്ട്, പെട്ടെന്ന് ഡെലിവറി കിട്ടാറുണ്ട്, ഇപ്പോഴാണ് ഡെലിവറി കുറച്ച് വൈകിയത്. അങ്ങനെ കുറേ പേര് കമൻറ്റ് എന്താ മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ സ്ട്രെസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കമൻറ്റ്സ് ഓഫ് ആക്കിയത് കേട്ടോ. കാരണം കുറേ പേര് നമ്മളറിയാത്തവരുണ്ടാവും, കുറേ പേര് എന്നെ അറിഞ്ഞ് അത്രയും സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ കുറേ ഇത് വരുമ്പോൾ എനിക്ക് ഒട്ടും പറഞ്ഞാൽ സ്ട്രെസ്സ് പറ്റുന്നില്ല. നമ്മൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ഇതും കൂടെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു നേരം പോക്കിന് ഇട്ടിട്ടുള്ളതല്ലല്ലോ. എൻ്റെ മെയിൻ എന്താ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണിത്. അതും കൂടാതെ നമ്മുടെ ലൈഫ് പോകുന്നതും ഈ ഒരു ഷോപ്പ് കാര്യങ്ങളായിട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് എനിക്കങ്ങനെ കൂടുതലും ഇങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ അറിയാത്തവർ ഫസ്റ്റ് ഇടുന്ന കമൻറ്റ് പറ്റിക്കാന്നാണ്. അപ്പോൾ അങ്ങനത്തെ കമൻറ്റ് വരുമ്പോൾ നമുക്ക് കൂടുതൽ സ്ട്രെസ്സ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കമൻറ്റ് കുറച്ച് നാൾ ഓഫാക്കിയിട്ട്. അത് കൂടാതെ നമ്മളറിയാത്തവർ വീഡിയോ ചെയ്യുന്നതിനും കുറേ കമൻറ്റ്സ് ഇടാൻ തുടങ്ങി. നിങ്ങൾക്കറിയാം ലാസ്റ്റ് ആ ഒരു പിങ്ക് ഡ്രസ്സ് ഇട്ട വീഡിയോ ഇട്ടിട്ടുള്ള ഇതിന് ഞാൻ എന്തുകൊണ്ട് ഞാൻ വീഡിയോ വീണ്ടും ചെയ്യാനായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞതിലാണ് കൂടുതൽ നമുക്ക് വ്യൂസും കുറേ അറിയാത്തവർ ആ വീഡിയോ പെട്ടെന്ന് വൈറലായി. ഞാൻ തന്നെ വിചാരിച്ചിട്ടില്ല അത്, ഞാൻ എൻ്റെ സിറ്റുവേഷൻ പറഞ്ഞതാണ്. അപ്പോൾ അതിൽ അതിൽ പിന്നെ ഫുള്ളാളുകൾക്ക് ഇത് നോക്കിയിരിക്കലാണ് പണി. എൻ്റെ മുടി കാണുന്നുണ്ടോ, തട്ടം ശരിക്കല്ലേ, അതൊക്കെ ഒരു ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിലൊന്നും ആരും ഇടപെടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അത് കൂടുതലാണ്, മറ്റുള്ളവർ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിരിക്കണേ. അപ്പോൾ അതൊന്നും നമ്മളൊരാൾ പോയിട്ട് ഇപ്പം ഞാൻ നിങ്ങളുടെ ലൈഫിൽ ഇടപെടാൻ വരില്ലല്ലോ, അങ്ങനെ തന്നെയാണ് ഞാൻ മാക്സിമം ഒരാളുടെ ലൈഫിൽ ഇടപെടാൻ പോവില്ല. അപ്പം അങ്ങനെ തന്നെയാണ് തിരിച്ച് എന്നെയും എനിക്ക് എന്നെ പറയണതും എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ചെയ്താലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വന്ന് അപ്പം ഞാൻ എന്താക്കി പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളായി ഇങ്ങനെ കസ്റ്റമ നമ്മുടെ കസ്റ്റമേഴ്സിനോട് എല്ലാം പറയണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നാളായി ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇപ്പോൾ ഞാൻ നമ്മുടെ ഷോപ്പ് ഉണ്ടായിരുന്നത് നമ്മൾ തൽക്കാലം നിർത്തി വെച്ചേക്കാണ്. ഓഫ്ലൈൻ ഇല്ല, അതായത് ഷോപ്പായിട്ട് ഇപ്പം ഇല്ല, ഓൺലൈൻ ഉണ്ടാവും. അതേപോലെ നമ്മുടെ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഹോൾസെയിലായിട്ട് എടുക്കാനുള്ള അവസരം ഇനിയുണ്ട് കേട്ടോ. ഓൺലൈനുണ്ടാവും, ഹോൾസെയിലായിട്ടുണ്ടാവും. റീസെല്ലിങ് കുറച്ച് നാൾ നിർത്തി വെച്ചേക്കാണ്. ഇതേപോലെ തന്നെയാണ് മാക്സിമം നമ്മളെ എങ്ങനെ മുതലാക്കാം എന്നാണ് കുറേ പേര് നോക്കിയിരിക്കുക. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ കുറച്ച് ആത്മാർത്ഥമായിട്ട് ചെയ്യാണ്ട് റീസെല്ലിങ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഓൺലൈൻ സാധാരണ എടുക്കുന്നവരും അവിടെ പോയിട്ട് റീസെല്ലിങ്ങിന് എന്താ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റീ പ്രൊഡക്റ്റ് നമ്മുടെ സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പല പല ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് മേടിക്കുമ്പോൾ നമ്മളൊരു ഏറ്റവും കുറഞ്ഞ മാർജിൻ എങ്ങനെ ഇടാമെന്ന് നോക്കിയിരിക്കുമ്പോൾ അതിലും വന്നിട്ട് റീസെല്ലിങ്ങിൽ നോർമലായിട്ട് മേടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില കുറേ ലേഡീസ് ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് കഷ്ടപ്പെട്ട് ആ ഒരു വരുമാനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നവർ അവരെ അത് ബാധിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം വിചാരിച്ചു നമ്മൾ ഓൾറെഡി നല്ല റേറ്റ് കുറവാണ് നമ്മുടെ പ്രൊഡക്ട്സ് എല്ലാം, അതിൽ കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ ഒന്നും കൂടെ റീറ്റെയിൽ പ്രൈസ് കുറച്ചേക്കാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇന്ന് വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഫുൾ സെറ്റാണ്. റയോണിൽ ഇവിടെ വർക്കുള്ള മെറ്റീരിയൽ, അത്യാവശ്യം റേറ്റ് വരുന്നൊരു മെറ്റീരിയൽ. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. യോക്ക് പോർഷനിൽ നല്ല വർക്കുള്ളൊരു മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ഗ്ലേസിങ് ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ വെച്ചിട്ട് പിന്നെ നമ്മളൊരു ഗോട്ടാലേസ്, ആ ഒരു റെഡിമെയ്ഡ് ടച്ചിന് വേണ്ടി ഗോട്ടാലേസ്. നിങ്ങൾ സ്ലീവൊക്കെ നോക്കിയേ എന്ത് ഭംഗിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് വന്ന് എ ലൈനാണ് ടോപ്പ് വരുന്നത്. ബോട്ടം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. ഞാൻ ബോട്ടം ശരിക്കും കുറച്ച് ഫോൾഡ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ബോട്ടം അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഫോർട്ടി എയ്റ്റ് ആണ് നമുക്ക് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ രണ്ടര മീറ്റർ ഇതിന് രണ്ടര മീറ്ററിൽ ഷോളിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് ഇഞ്ചാണ്. നോർമൽ ഷോളിന്, റെഡിമെയ്ഡ് ഷോളിന് എത്രയാണ് വരിക അത്ര. കോട്ടൻ്റെ ഷോളിൻ്റെ അത്ര ഉണ്ടാവില്ല. കോട്ടൻ്റെ ഷോള് ഭയങ്കര ഒരു സാരി വിഡ്ത്ത് പോലെ ഉണ്ടാവും. അതുപോലെയല്ല റെഡിമെയ്ഡിൽ വരുന്ന അത്രയും ഒട്ടും കുറവിലല്ല. നമ്മൾ കറക്റ്റായിട്ട് നമ്മളൊരു റെഡിമെയ്ഡ് ഡ്രസ്സിന് എങ്ങനെയാണ് വരിക അതേപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഈ ഒരു മോഡലിന് നിങ്ങൾ ആലോചിക്കണം, ഇതിനൊരു ട്രിപ്പിൾ നയനിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇനി മുതൽ ഡെലിവറിയും നല്ല ഫാസ്റ്റായിരിക്കും. നമ്മളൊരു പ്രൈവസി ഇതിൽ നമ്മൾ ഷിപ്പിംഗ് പോളിസി എഴുതുന്നുണ്ട്. നമ്മുടെ എന്താ നമ്മുടെ വെബ്സൈറ്റിൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഡെലിവേർഡ് ആവും. അപ്പോൾ ദാ ഇത് ഇങ്ങനെ ഒരു എ ലൈനിൽ വരുന്ന ഒരു ടോപ്പ്, കൂടെ അതിൻ്റെ ബോട്ടം ബോട്ടം ലെങ്ത്തും ബോട്ടം ബോട്ടം മെഷർമെൻറ്റും അടിപൊളിയാണ്. സാധാരണ മുമ്പൊക്കെ എടുക്കുമ്പോഴത്തെ ഒരു പ്രോബ്ലം എന്ന് പറയണത് സീറ്റിംഗ് ഒരു സുഖം ഉണ്ടാവില്ല, നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. പക്ഷെ നമ്മുടെ പ്രൊഡക്ഷനിൽ ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് വരാത്തതാണ് ബോട്ടത്തിൻ്റെ. ഞാനത് മാക്സിമം എങ്ങനെയാണ് നമുക്ക് ഏത് ടൈപ്പ് ബോഡിയാണെങ്കിലും എങ്ങനെ ഭംഗിയിൽ മെഷർമെൻറ്റ് എടുക്കാം എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും പോവാറ്. എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എ ലൈൻ കട്ടിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം മെഷർമെൻറ്റ് സീറ്റിംഗ് ഒക്കെ നന്നായിട്ട് നമ്മളൊരു പിശുക്കമില്ലാണ്ട് കൊടുക്കും. സാധാരണ റേറ്റ് കുറവിൻ്റെ പ്രൊഡക്ട്സ് വരുമ്പോൾ ബോട്ടത്തിൽ കുറച്ച് പിശുക്കം കാണിക്കും, മെഷർമെൻറ്റ് ആകെ മോശമായിരിക്കും. ടോപ്പിലും അങ്ങനെ തന്നെയാണ്, ലെങ്ത്തൊക്കെ കുറവായിരിക്കും. ഇപ്പം ഇത് നമുക്കൊരു സ്റ്റാൻഡേർഡ് നമ്മളെപ്പോഴും ചെയ്യുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ്. അപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത് എ ലൈനാണ്, ഫോർട്ടി എയ്റ്റ് ആണ് വരുന്നത്. രണ്ട് ഷെയ്ഡാണ് കേട്ടോ ഉള്ളത്. അതായത് ഈ ഒരു മാച്ചിങ് വന്നിട്ട് കറക്റ്റ് ഇതുപോലെ മാച്ചിങ് വരുന്നത് നമുക്ക് രണ്ട് ഷെയ്ഡാണ് കിട്ടിയത്. നെക്സ്റ്റ് നമുക്ക് ഓഫ് കോഴ്സ് നമുക്ക് എപ്പോഴും ബ്ലാക്കാണ്. ബ്ലാക്കിലൊരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് ഈ ഒരു മോഡൽ കാണാനായിട്ട്. സ്ലീവിൽ ഈ ഒരു വർക്ക് വന്നിട്ട് കണ്ടോ, പിന്നെ അങ്ങോട്ട് പ്ലെയിൻ ആണ് വരുന്നത്. നല്ല മെഷർമെൻ്റ് ആണ് കേട്ടോ. നോക്കിയേ എന്ത് ഭംഗിയാണ് നോക്കിയേ ഇതിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വർക്കും നല്ല ഭംഗിയാണ്. ഇത് നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ട്രിപ്പിൾ നയൻ ആണ് ഈ ഒരു എന്താ സെറ്റിന് വരുന്നുള്ളൂ കേട്ടോ. ബോട്ടം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ബോട്ടം അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചേക്കാം, കാരണം സീറ്റിംഗ് ഒക്കെ നോക്കിയേ നല്ല രീതിയിൽ ഇതിൻ്റെ സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം നമ്മുടെ മെഷർമെൻ്റ് ആണ്. അപ്പം ഇത് മീഡിയം ആണ്, മീഡിയത്തിൻ്റെ സൈസ് കണ്ടോ, നല്ല സീറ്റിംഗ് ആണ്. നമുക്ക് ലേഡീസിന് എപ്പോഴും സീറ്റിംഗ് കുറച്ച് കൂടുതൽ ഇടണം. അപ്പോൾ ദാ താഴെ ബോർഡർ വന്നിട്ട് ഇതേപോലെ ബോട്ടത്തിൽ വരുന്നുണ്ട്. ട്രിപ്പിൾ നയൻ ആണ് ഇതിന് ഫുൾ സെറ്റിന് വരുന്നുള്ളൂ. പ്ലസ് സൈസിന് എക്സ്ട്രാ വരും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലസ് സൈസിന് മെറ്റീരിയൽ നല്ല രീതിയിൽ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്ലസ് സൈസിൽ എന്നാൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പ്ലസ് സൈസിലുള്ളവർക്കും ഇവിടെ നിന്ന് നമുക്ക് ഐറ്റം കിട്ടും. കാരണം പ്ലസ് സൈസിൽ സാധാരണ മീഡിയം ടു ഡബിൾ എക്സിൽ വരുന്ന ഒരു ഐറ്റവും പ്ലസ് സൈസിൽ കിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് എല്ലാ സൈസിലും നമ്മളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. പ്ലസ് സൈസിനും ഇതിൽ വരുന്നുണ്ട്. ഷോൾ നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ ഷോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിട്ടും, അതായത് മുപ്പത് ഇഞ്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈപ്പ് എടുത്ത് നോക്കാം, മുപ്പത് ഇഞ്ച് എത്രയാണ്, അല്ലെങ്കിൽ നോർമൽ ഷോൾ എത്രയാണ്. ഇതാ രണ്ട് വലിയ സൈഡിൽ ബോർഡർ, ഈ ഒരു വർക്ക് വരുന്ന മെറ്റീരിയലിൻ്റെ ബോർഡർ വരുന്നുണ്ട്. രണ്ടര മീറ്റർ തന്നെ ഷോളിന് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ട്രിപ്പിൾ നയൻ ആണ് ഈ ഒരു മോഡലിന് നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ കംപ്ലീറ്റ് ചെയ്തെന്നാണ് ഞാൻ വിചാരിക്കണ കാര്യങ്ങളൊക്കെ. അപ്പം അതുകൊണ്ടാണ് കുറച്ച് നാൾ നല്ല ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറിയുടെ ടൈമിൽ നമ്മൾ സ്റ്റാഫിനെ എല്ലാവരെയും നമ്മൾ പിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം എന്തായാലും കുറച്ച് ഡിലേ ആയിട്ടാണ് പിന്നെ നമുക്ക് ഓർഡേഴ്സ് വരുള്ളൂ. പക്ഷേ നമ്മുടെ ന- ആ, നമുക്കൊരു ഭാഗ്യമുണ്ട്, ഓർഡർ വന്നു. പക്ഷെ അതിൽ കൂടുതൽ നമുക്ക് ടെൻഷൻ അടിക്കാനായിട്ട് പിന്നെ ഉണ്ടായിരുന്നു. ഇത്രയും ടെൻഷൻ അടിച്ച് പിന്നെയും നമുക്ക് ടെൻഷൻ അടിക്കാൻ ബാക്കിയാണ്. അപ്പോൾ ഓർഡർ നന്നായി വന്നു. അപ്പം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ നമ്മുടെ സ്റ്റാഫിനോടെല്ലാം തിരിച്ചു വരാൻ പറയാം പെട്ടെന്ന് തന്നെ. പക്ഷെ നമുക്ക് വിചാരിച്ച പോലെ നമ്മുടെ സ്റ്റാഫ് എത്തിയില്ല. സ്റ്റാഫ് എത്തിയില്ല വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമിലൊക്കെ വരാൻ നിൽക്കുമ്പോഴാണ് ഒരു ട്രെയിൻ അപകടം ഉണ്ടായത്. അപ്പോൾ സ്റ്റാഫെല്ലാം നാട്ടിലായിരുന്നു, പിന്നെ അവർക്ക് വരാൻ പറ്റണില്ല. അങ്ങനെ അങ്ങനെ ഡിലേ വന്ന് ഡിലേ വന്നു. ഇപ്പം ദേ നമ്മുടെ എല്ലാ സ്റ്റാഫും വന്നേക്കാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യത്തിന് ഇപ്പം ഇത് നൈറ്റാണ് കേട്ടോ ഞാൻ എടുക്കണേ. വർക്കേഴ്സൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കണേ. ആ, ഇന്ന് നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് അത്യാവശ്യം നമുക്ക് സ്റ്റിച്ചിങ്ങിന് വന്നു. ഇപ്പം ഇവിടെ കുറേ ഒതുക്കാനുണ്ട്, സ്റ്റാർട്ടിങ് ആണ്. സ്റ്റിച്ചിങ്ങിന് അത്യാവശ്യം വർക്കേഴ്സ് വന്നു. അതുപോലെ തന്നെ ഹാൻഡ് വർക്കേഴ്സിന് അതിൽ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് നമുക്കിപ്പോൾ കൂടുതൽ ഇത് വരുന്നത്. സെയിലൊക്കെ കൂടുതൽ ഹാൻഡ് വർക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതേ ഹാൻഡ് വർക്കേഴ്സും നമുക്ക് നന്നായിട്ട് എത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്കിങ്ങനൊരു ഡിലേ ഉണ്ടാവില്ല എന്ന് മാക്സിമം ഞാൻ ഉറപ്പ് തരികയാണ്. ആ, പിന്നെ ഇപ്പം എല്ലാവരും വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യണം. വെബ്സൈറ്റ് ആകുമ്പോൾ നമുക്ക് ഓർഡർ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആരെയും വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് ആ, എന്താ ഓർഡർ എടുക്കാനായിട്ട് പറ്റും. പിന്നെ ആ, ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപൂർവമായിട്ട് ചില കേസിൽ മാത്രം, ആ, അതായത് ഇപ്പോൾ നെറ്റ്വർക്ക് മോശമാണെങ്കിൽ ചിലവർക്ക് പേയ്മെൻറ്റ് പോയിട്ടുണ്ടാകും, പക്ഷെ ഞങ്ങൾക്ക് ഓർഡർ വന്നതായിട്ട് കാണിക്കില്ല. ആ, അപൂർവം ആൾക്കാർക്കാണ് മാക്സിമം. ഞാനത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കാണിച്ചു തരാം. മാക്സിമം നമ്മൾ ഓർഡേഴ്സ് എഴുതി വരുമ്പോൾ അതിൽ ചില നമ്പേഴ്സിൽ ഓർഡർ പിന്നീടാണ് അവർ വിളിച്ചിട്ട് ചോദിക്കുക ഞങ്ങളുടെ ഐറ്റം കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നോക്കുമ്പോഴാണ് ശരിക്കും അത് കുറച്ച് ദിവസം മുന്നേ അത് പ്രോസസ്സിങ് ആയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഐറ്റം, അതായത് നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഇതിൻ്റെ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ അപ്പോൾ ഈ നമ്പർ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇവർ കസ്റ്റമർ വിളിച്ച് നോക്കുമ്പോഴാണ് ഇത് പ്രോസസ്സിങ് ആയി കിടക്കുന്നത്. അത് നമ്മുടെ കംപ്ലൈൻ്റ് അല്ല. നിങ്ങൾ ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ചില സമയത്ത് ഗൂഗിൾ പേ ഒക്കെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അങ്ങനത്തെ ടൈമിലൊക്കെയാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. അത് നമ്മുടെ ഒരിക്കലും കംപ്ലൈൻ്റ് അല്ല, അത് ആ നെറ്റ്വർക്കിൻ്റെ കുഴപ്പമാണ്. പക്ഷെ അങ്ങനെയുള്ളതും നമ്മൾ മാക്സിമം പിന്നീട് ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പ് തരികയാണ്. അപ്പോൾ ഇനി മുതൽ എന്താ ഡിലേ ഉണ്ടാവില്ല. ആ, നമ്മുടെ ഒരു അറിവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം ഇവിടെ നിന്ന് എല്ലാം ഡെസ്പാച്ച് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫോർ ഡബിൾ ത്രീ ലാസ്റ്റ് വരുന്ന നമ്പറിൽ കുറച്ച് നാൾ മൊബൈൽ കംപ്ലൈൻ്റ് ആയിട്ട് അതിലുള്ള ഓർഡേഴ്സാണ് ചിലപ്പോൾ ഡിലേ ഉണ്ടാവുള്ളൂ. ഇനി ഡിലേ ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഓൾമോസ്റ്റ് എല്ലാം ഇവിടെ നിന്ന് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നിങ്ങൾക്കറിയാം പ്രോപ്പറായിട്ട് ഞാൻ മരി വീഡിയോ ഇടാറ് തന്നെ ഇല്ല. അപ്പോൾ അതെല്ലാം കസ്റ്റമേഴ്സിന് കിട്ടിയിട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമുക്ക് വീഡിയോ ഇടാം എന്നുള്ള പൂർണ്ണ ഒരു ധൈര്യമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമുക്ക് സ്റ്റാഫ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹാൻഡ് വർക്ക് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മുപ്പതോളം സ്റ്റാഫ് ഇപ്പോൾ ഓൾറെഡി പുതിയവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇനി ഒരു കോൺഫിഡൻസ് ഉണ്ട് നിങ്ങൾക്കിനി കറക്റ്റായിട്ട് ഡെലിവറി ചെയ്ത് തരാം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ദേ ഇന്ന് മുതൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഓഫ്ലൈൻ ഇല്ല, ഇനി ഓൺലൈനാണ്. ഹോൾസെയിൽ വേണ്ടവർക്ക് നമ്മുടെ ട്രിപ്പിൾ ത്രീ ലാസ്റ്റ് വരുന്ന സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഹോൾസെയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ കോണ്ടാക്ട് ചെയ്യാം. ഓരോ ദിവസം കാണിക്കുന്ന പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. അപ്പം അതിൽ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ആക്കാം. അങ്ങനെയാണ് നമ്മളിനി വിചാരിക്കുന്നത്. അതല്ലാതെ ഹോൾസെയിൽ ആളുകളും ഷോപ്പിൽ വന്നിട്ട് ഇവിടെ നമുക്ക് ഷോപ്പിൽ സോറി ഗോഡൗണിൽ വന്നിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റിൽ വന്നിട്ട് എടുക്കാവുന്നുള്ള സിസ്റ്റം ഇല്ല. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി ഓർഡർ ആക്കാം. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പിറ്റേന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് നാളായിട്ട് വരുന്ന ഡിലേ കാര്യങ്ങളൊക്കെ. ഇതുകൊണ്ടാണ് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു മിസ്റ്റേക്ക് തന്നെയായിരുന്നു. മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത്ര സ്റ്റാഫിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ സ്റ്റാഫുകളൊക്കെ വന്നതിന് ശേഷമാണ് സ്റ്റാഫുകളെ കാണാത്തത്. എന്താ നമ്മൾ ഇപ്പോൾ വീഡിയോ അവർ ഫുഡ് കഴിക്കാൻ പോയ സമയത്താണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നീടുള്ള വീഡിയോസിലൊക്കെ ഞാനിവിടെ നമുക്ക് എത്രത്തോളം സ്റ്റാഫ് ഉണ്ട് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ്, പെട്ടെന്ന് ചെയ്ത് വന്നിട്ടുള്ളതൊന്നുമല്ല. അതിനിടയിൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും പിന്നെ നമ്മുടെ ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ളതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അങ്ങനെയാണ് നമുക്ക് കുറച്ച് ഡിലേ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് നിങ്ങൾക്ക് ഫോണിൽ ഉള്ള പ്രോബ്ലംസ് കുറേ പേര് നേരിട്ട് വന്ന് കംപ്ലൈൻ്റൊക്കെ ചെയ്തു. അപ്പോൾ അതും കൂടെ ആയപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി നമുക്ക് അത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് തന്നെ ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുവിധം ഇനി ഇനി നിങ്ങൾക്ക് എന്തായാലും സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നൊരു ഇതുണ്ടായിരിക്കില്ല. അത് നമ്മളത്രയും വേണ്ട ഒരു രീതിയിൽ നമ്മൾ സംസാരിച്ച് സ്റ്റാഫിനെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. റീസെല്ലിങ് തൽക്കാലം ഉണ്ടായിരിക്കില്ല, ഹോൾസെയിൽ ഉണ്ടാവും, റീ ഓൺലൈൻ ഉണ്ടാവും. ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. നല്ല നല്ല റീൽ ഇടുന്നുണ്ട്, ഞാൻ സ്റ്റോറി ഇടുന്നുണ്ട്, സ്റ്റോറി അല്ല ഷോർട്ട് ഷോർട്ട്സ് ആയിട്ട് ഇടുന്നുണ്ട്. ഇതിൽ റീലിൽ നമ്മൾ ഇൻസ്റ്റയിൽ റീൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുറച്ച് അധികം കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ബാക്കി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന വീഡിയോസിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് W W W dot LAROZA dot com എന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ കാണുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യണ്ട കേട്ടോ. ഇത് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം എന്റർ ചെയ്യുക. അപ്പോൾ ദേ ഇതേപോലൊരു പേജിലോട്ടാണ് ചെല്ലുക. ഇതിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതേപോലെ പ്രൊഡക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിൽ മേലെയായിട്ട് മൂന്ന് ഐക്കൺ കാണുന്നുണ്ടല്ലോ, അതിൽ സെൻറ്ററിൽ വരുന്നതാണ് നമ്മൾ രജിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നെ അതിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ലോഗിൻ ചെയ്താലും മതിയാവും. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന എന്താ വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ I D, അതിന് നമുക്കിഷ്ടമുള്ള പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യാം. ആ പാസ്വേഡൊക്കെ ഒന്ന് ഓർമ്മിച്ച് കഴിഞ്ഞാൽ പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സെൻറ്ററിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് വരിക. നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിൽ user name, email I D, പാസ്വേഡൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ നമ്മുടെ പേരടിച്ച് കൊടുക്കണം, ഇമെയിൽ അടിച്ച് കൊടുക്കണം. ഇമെയിൽ നമ്മൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ള മെയിൽ I D കൊടുത്തതിന് ശേഷം പാസ്വേഡ് നമുക്ക് പുതിയതായിട്ട് വേണമെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഓർമ്മ വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യുക. കുറച്ച് സ്ട്രെങ്ത് ആയിട്ടുള്ളത് ചെയ്യണം. അതിനായിട്ട് നമ്മൾ പാസ്വേഡ് അടിച്ച് കൊടുക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ എന്തെങ്കിലും നമ്പേഴ്സൊക്കെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു റെഡ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമാണ് വരുന്നുള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഹോം പേജിലോട്ട് പോകണം. അപ്പോൾ വീണ്ടും ഇതേപോലെ നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഈ ഒരു പേജിൽ വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ മോഡലിൽ തന്നെ മൂന്ന് കളേഴ്സ്, ഇപ്പോൾ നാല് കളേഴ്സൊക്കെയാണ് വരണമെങ്കിൽ തൊട്ട് താഴെ നമുക്ക് സൈസിൻ്റെ ആ ഒരു ഓപ്ഷൻ വരും. സൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേലെ അതിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ആ ഓരോ കളേഴ്സിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളേഴ്സിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതല്ലാതെ സാധാരണ പോലെ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ നാല് ഫോട്ടോസായിട്ട് നമുക്ക് ആദ്യം തന്നെ വരില്ല.
സൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കളർ ഓപ്ഷൻസ് വരും. അപ്പോൾ നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് അതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൽ ഇഷ്ടപ്പെട്ട സൈസ് കളറ് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൊസീഡ് ടു ചെക്ക് ഔട്ട് കാണാം. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബില്ലിംഗ് ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ നമുക്ക് ബില്ല് ചെയ്യേണ്ട പേര് കൊടുക്കാം. ഇപ്പോൾ ബില്ലിംഗ് പേരും നമ്മൾ ഷിപ്പ് ചെയ്യേണ്ട പേരും ഒന്നാവണമെന്നില്ല കേട്ടോ. കാരണം ബില്ല് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വേറൊരു വീട്ടിലേക്കാണ് ഈ പ്രൊഡക്റ്റ് വരേണ്ടതെങ്കിൽ ബില്ല് ചെയ്യുന്നതും ഷിപ്പ് ചെയ്യുന്നതും വേറെ വേറെ അഡ്രസ്സ് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഷോപ്പ് അഡ്രസ്സാണ് കൊടുക്കണേ. ഇതിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ജില്ല കൊടുക്കണം, അതുപോലെ തന്നെ പിൻകോഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇതിൽ വരുന്നുള്ളൂ. ബില്ല് ചെയ്യേണ്ടതും ഷിപ്പ് ചെയ്യേണ്ടതും ഒരേ അഡ്രസ്സാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇതിലൊരു ക്ലിക്ക് കാണുന്നത് നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കണം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് വന്നതിന് ശേഷം പ്ലേസ് ഓർഡർ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മളെത്തും. ഇതിൽ നമുക്ക് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യണമെങ്കിൽ ഫോൺ പേ ഒക്കെ ആണെങ്കിൽ നേരിട്ട് അതിൻ്റെ തന്നെ പേജിലോട്ട് ചെല്ലും. ഭയങ്കര ഈസി ആയിട്ട് നമുക്കതിൽ പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കാർഡാണെങ്കിലും നമ്പറും മറ്റുള്ള കാര്യങ്ങളും അടിച്ചു കൊടുക്കണം. ഇതേപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ റിസീവ്ഡ് എന്നുള്ള ഈ ഒരു പേജിലോട്ട് വരും കേട്ടോ. ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത് കാണിക്കണില്ല. മുന്നേ പേയ്മെൻറ്റ് ചെയ്തത് കാണിച്ചപ്പോൾ വീഡിയോ തന്നെ എന്താ യൂട്യൂബിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് കാണിക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഇത് ഇതേപോലെ ഒരു പേജിലോട്ടാണ് വരിക. ഇതിൽ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സും ഷിപ്പിംഗ് അഡ്രസ്സും ഓർഡർ നമ്പറെല്ലാം ഇതിൽ കാണാൻ പറ്റും. ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർഡർ പർച്ചേ ഓർഡർ ചെയ്യാനായിട്ട് പറ്റും.